സരിത എസ് നായരെയും ബിജു രാധാകൃഷ്ണനെയും വടകര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു ഇവരെ വടകര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. വടകര തോടന്നൂരിലെ വിദ്യാപ്രകാശ് പബ്ലിക് സ്കൂളിൽ കാറ്റാടി യന്ത്രം സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള യൂണിറ്റ് സ്ഥാപിക്കാമെന്ന് വാഗ്ദാനം നൽകി 2 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് സരിതയെയും ബിജുവിനെയും വടകര കോടതിയിൽ ഹാജരാക്കിയത്. വടകര തോടന്നൂരിലെ വിദ്യാപ്രകാശ് പബ്ലിക് സ്കൂളിൽ കാറ്റാടി യന്ത്രം സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള യൂണിറ്റ് സ്ഥാപിക്കാമെന്ന് വാഗ്ദാനം നൽകി 2 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രിൻസിപ്പൽ MT Joseph നൽകിയ പരാതിയിലാണ് സരിതയെയും ബിജുവിനെയും കോടതിയിൽ ഹാജരാക്കിയത്. 45 ദിവസം കൊണ്ട് യന്ത്രം സ്ഥാപിക്കാമെന്ന വ്യവസ്ഥയിൽ സ്കൂളിലെത്തിയ സംഘം അഡ്വാൻസ് തുക ചെക്കായി സ്വീകരിച്ച് ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ച് മുങ്ങുകയായിരുന്നു. കോയമ്പത്തൂരിലെ തിരുമുകൾ നഗറിൽ International Consultancy and Management Service എന്ന കമ്പനിയുടെ പേരിലായിരുന്നു തട്ടിപ്പ്.